ഇതാണ് ഹൈസ്കൂൾ, സ്കൂളുകളൊക്കെ മൊത്തം പോയിക്കണ. ഇതാണ് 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 സ്കൂളൊക്കെ മൊത്തം പോയി, എല്ലാം പോയി.
ഇതാണ് നമ്മളെ മുണ്ടക്കൈ ഇപ്പൊ പൊട്ടിയിട്ടുള്ള അവസ്ഥ. ഇതാണ് ഇതാ അലിക്കാക്കുന്റെ പെര ഇതൊക്കെ നിൽക്കുന്ന ഏരിയയാണിത്. പച്ചക്കാട് പോയ മരുന്നതാ. ചൂരൽമല കാണണ.
ഇത് സിജാക്കിന്റെ പിന്നെ കസേരയൊക്കെ ആണെന്നാ തോന്നുന്നത്. അവിടെ കണ്ടില്ല, ഇതാ ലൈന് കണ്ടോ, നമ്മളെ മെയിൻ ലൈനാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ഇത് ചൂരൽമല അങ്ങാടിയാണിത്. ഏഹ് ഇൻഷാ അല്ലാഹ് നോക്കണം നോക്കണം നമുക്ക്. ചൂരൽമല അങ്ങാടിയിലെ അവസ്ഥയാണ് ഇപ്പോൾ ഇത്. റോഡ്.
ഓരോരുത്തരെ രക്ഷപ്പെടുത്തി കൊണ്ടുപോകുന്ന രംഗാണത്. ഇത് ചൂരൽമല പിന്നെ നമ്മളെ സ്റ്റാർട്ടിങ്. എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. ആ രൂപത്തിൽ ആണ് അവസ്ഥ. ലൈന് പൊട്ടി പോസ്റ്റൊക്കെ വെള്ളത്തിലാണ്.
സുഹൃത്തുക്കളെ, മുണ്ടക്കൈ എന്ന് പറഞ്ഞ സ്ഥലത്ത് പുഞ്ചിരിമട്ടം എന്ന് പറഞ്ഞ ഭാഗത്ത് വലിയൊരു ദുരന്തം ഉണ്ടായിട്ടുള്ളത്. വലിയ ദുരന്തം എന്ന ഒരുപാട് വീടുകൾ പോയിട്ടുണ്ട്, ഒരുപാട് ആളുകൾ മണ്ണിന്റെ അടിയിലുണ്ട്.
ഇതാ നമ്മളെ ആദ്യവയസിന്റെ മുന്നത്തെ അവസ്ഥയാണിത്. ബുൾഡോസറാണിത്.